തെറ്റായ ഭക്ഷണ രീതിയും അതുപോലെ തന്നെ യാതൊരുവിധ വ്യായാമവും ഇല്ലാത്ത സെഡൻഡറി ലൈഫും കൊണ്ട് ഇന്ന് നമ്മുടെ ചെറുപ്പക്കാരിൽ ഒരുപാട് പേർക്കും പലതരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളുണ്ട്. കുറച്ച് കാലം മുൻപ് വരെ കുറച്ച് ഏജ്ഡ് ആയ ആൾക്കാരെയാണ് ഈ കൂടുതലും ഈ ജീവിതശൈലി രോഗങ്ങൾ ബാധിച്ചിരുന്നത്. ഇന്ന് ഈ ചെറുപ്പക്കാരിൽ ഇത് കൂടുതലാവാൻ കാരണം നമ്മുടെ വ്യായാമമില്ലായ്മ തന്നെയാണ്. നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന വ്യായാമമാണ് നടത്തം. നടത്തത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഞാൻ Dr Priya, കലോഞ്ചി ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. അപ്പോൾ വ്യായാമത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ പ്രത്യേകിച്ച് ആരോടും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. അപ്പോൾ നമുക്കറിയാം ഇന്ന് ഒരുപാട് ജീവിതശൈലി രോഗങ്ങളുണ്ട്. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രമേഹവും അതുപോലെ ഉയർന്ന രക്തസമ്മർദ്ദവും ഹൈ കൊളസ്ട്രോൾ ലെവലും അതുപോലെ തന്നെയാണ് ഫാറ്റി ലിവറും മറ്റ് രോഗങ്ങളെല്ലാം. ഇന്ന് ചെറുപ്പക്കാരിലാണ് ഇത് കൂടുതലായിട്ടും കാണുന്നത്. പ്രായമായവരെ ഒരു പരിധി വരെ മാത്രമേ ഇന്നത് ബാധിക്കുന്നുള്ളൂ. അതിന് ഏറ്റവും പ്രധാന കാരണം നമ്മുടെ ഭക്ഷണ രീതിയും അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലുമാണ്. അപ്പോൾ ഭക്ഷണ രീതി പല രീതിയിലും പല കണ്ടീഷൻ അനുസരിച്ച് നമുക്ക് മാറ്റം വരുത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ചിട്ടയായ വ്യായാമം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടൊരു റിസൾട്ട് കിട്ടുള്ളൂ. ഒരു കൃത്യമായൊരു വ്യായാമം ഉണ്ടെങ്കിൽ നമുക്ക് മെഡിസിൻ ഇല്ലാതെ തന്നെ ഈ രോഗങ്ങളിൽ നിന്നും നമ്മളെ പിടിപെടാതെ തന്നെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്ത് വെക്കാനും പറ്റും. അപ്പോൾ ഈ വ്യായാമം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും അവരവരുടെ ശരീരപ്രകൃതി അനുസരിച്ചിട്ട് മാറ്റി കൊണ്ടേയിരിക്കും. ഏറ്റവും നല്ലത് നമ്മളൊരു ട്രെയിനറിനോട് തന്നെ അഡ്വൈസ് ചെയ്ത് ചോദിച്ചിട്ട് അല്ലെങ്കിൽ കൃത്യമായ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷനും എടുത്തിട്ട് കൃത്യമായിട്ട് തന്നെ ഒരു വ്യായാമം ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഈ നടത്തം പോലെയുള്ള വ്യായാമം ഏത് പ്രായക്കാർക്കും മിക്കവാറും എല്ലാ തരത്തിലുള്ള രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു വ്യായാമം തന്നെയാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നടത്തം പോലെയുള്ള വ്യായാമങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തൊക്കെ ഗുണങ്ങൾ കിട്ടുമെന്ന് ആദ്യം തന്നെ നോക്കാം. ഒന്നാമതായിട്ട് നമ്മുടെ സന്ധികളുടെയും നമ്മുടെ ജോയിൻസിൻ്റെയൊക്കെ ഒരു ബലം കൂടുന്നതായിട്ട് കാണാം. ഇപ്പോൾ പല ആൾക്കാരും പറയാറുണ്ട്, ഇപ്പം നമ്മുടെ അടുത്ത് വരുന്ന പല പേഷ്യൻസും ചിലപ്പം തേയ്മാനം കൊണ്ട് വരുന്നവരായിരിക്കും, അല്ലെങ്കിൽ ഓസ്റ്റിയോപോറോസിസ്, അതായത് എല്ലുകൾ പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്ന കണ്ടീഷൻസ്, ചെറിയ വീഴ്ചയിലൊക്കെ എല്ലുകൾ പെട്ടെന്ന് പൊട്ടിപ്പോവുക പോലെയുള്ള കണ്ടീഷൻസൊക്കെ ആയിട്ട് വരുമ്പോഴും ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ കാൽസ്യം അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഫോസ്ഫറസ് അടങ്ങിയതും ധാരാളം വെയിലൊക്കെ കൊള്ളുന്നുണ്ട്, എനിക്ക് വൈറ്റമിൻ ഡി ഒക്കെ നോർമലാണ്, പക്ഷേ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയതെന്ന്. അതിന് ഏറ്റവും പ്രധാന കാരണം അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായൊരു വ്യായാമം ഉണ്ടാവില്ല. നമ്മൾ നടക്കാൻ പോവുകയാണെങ്കിൽ നമ്മുടെ ജോയിൻസ് ഒക്കെ ആ ഒരു സ്റ്റിഫ്നെസ് മാറിയിട്ട് നല്ലൊരു മൊബിലിറ്റി കിട്ടും, ആ ഒരു ജോയിൻറ്റിന് നല്ലൊരു വഴക്കം കിട്ടും. അതുപോലെ തന്നെയാണ് സൈനോവിൽ ഫ്ലൂയിഡിൻ്റെ ക്വാണ്ടിറ്റി കൂടുന്നതായിട്ടും കാണാൻ പറ്റും. ഈ സൈനോവിൽ ഫ്ലൂയിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രണ്ട് സന്ധികളുടെ ഇടയിൽ, അതായത് ഒരു ജോയിൻറ്റ് ഉള്ളൊരു ഏരിയ, ആ ഒരു ഏരിയയിൽ ഒരു ലൂബ്രിക്കേഷന് വേണ്ടി കൊടുത്തിരിക്കുന്ന ഒരു ഫ്ലൂയിഡാണ് സൈനോവിൽ ഫ്ലൂയിഡ്. അപ്പോൾ ഈ ഒരു ഫ്ലൂയിഡ് ലെവൽ കൂടുന്നതായിട്ട് കാണാം. തേയ്മാനം പോലുള്ള ഒരു കണ്ടീഷൻ ഉണ്ടാവാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫ്ലൂയിഡ് ലെവൽ കുറയുന്നതാണ്. അപ്പോൾ നടക്കാനൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പ്രശ്നം കുറയുന്നതായിട്ട് കാണാം. അപ്പോൾ പല ആൾക്കാരുടെയും സംശയമാണ്, എനിക്ക് ഭയങ്കരമായ മുട്ടുവേദനയാണ്, അപ്പം ഞാൻ എങ്ങനെ നടക്കാൻ പോകും, എനിക്ക് ഒട്ടും നടക്കാൻ പറ്റുന്നില്ല. അപ്പം ഇങ്ങനെ ഭയങ്കരമായിട്ട് അക്യൂട്ടായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണെങ്കിൽ നിങ്ങളൊരു ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം കൃത്യമായ ഒരു മെഡിക്കേഷനൊക്കെ എടുക്കണം. അപ്പം നമ്മുടെ പെയിൻ കുറച്ച് കുറയുന്ന സമയത്ത്, അതായത് നമുക്ക് വലിയ തെറ്റില്ലാത്ത രീതിയിൽ നടക്കാൻ പറ്റുന്ന ഒരു സ്റ്റേജ് ആണെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക, അല്ലെങ്കിൽ കൃത്യമായിട്ടൊന്ന് നടക്കാൻ പോവുക.
അപ്പം നല്ല നിരപ്പായ സ്ഥലത്ത്, വലിയ കല്ലോ മണ്ണോ അല്ലെങ്കിൽ കുന്നിലൂടെ അല്ലാതെ നിരപ്പായ സ്ഥലത്ത് കൃത്യമായ ഒരു അരമണിക്കൂറെങ്കിലും നടക്കാൻ പോവുകയാണെങ്കിൽ നമ്മുടെ എല്ലുകളുടെയും അതുപോലെ തന്നെ പേശികളുടെയും ഒക്കെ ബലം കൂടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി രണ്ടാമതായിട്ട് നമുക്ക് നടക്കാൻ പോകുന്നത് വഴി കിട്ടുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാഡികളുടെ പ്രവർത്തനമൊക്കെ മെച്ചപ്പെടും. ഇന്ന് ഒരുപാട് പേർക്ക് ഉള്ളൊരു പ്രശ്നം തന്നെയാണ് കൈകാലുകൾക്കുള്ള തരിപ്പ്, അല്ലെങ്കിൽ മൂഡ് സ്വിങ്സ് ഒക്കെ. നമുക്കറിയാം, മൂഡ് സ്വിങ്സ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ സന്തോഷം വരിക, പിന്നെ കരച്ചിൽ വരിക, ഉത്കണ്ഠ, ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫ്, ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ഒരു ലൈഫ് സ്റ്റൈൽ ആയതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായിട്ട് നടക്കാൻ പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ ന്യൂറോ ട്രാൻസ്മിറ്റർ ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജുകൾ നമ്മുടെ ശരീരത്തിലൂടെ പാസ് ചെയ്യുന്നത് നാഡികൾ വഴിയാണ്. അപ്പോൾ ഒരു നാഡിയിൽ നിന്ന് മറ്റൊരു നാഡിയിലേക്ക് മെസ്സേജ് പാസ് ചെയ്യുന്ന കെമിക്കൽസ് ആണ് ന്യൂറോ ട്രാൻസ്മിറ്റർ. ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ പ്രൊഡക്ഷനും അതുപോലെ തന്നെ അവരുടെ കൃത്യമായ ഒരു ആക്ടിവിറ്റിയും ഈ നടക്കാൻ പോകുന്നത് വഴി നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഓർമ്മശക്തിയൊക്കെ കൂടുന്നതായിട്ട് കാണാം. അതുപോലെ ഉത്കണ്ഠ പോലെയുള്ള പ്രശ്നം കംപ്ലീറ്റ് ആയിട്ട് മാറുന്നുണ്ട്. നമ്മുടെ ബ്രെയിനിലേക്ക്, തലച്ചോറിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നത് വഴി നമുക്ക് ബ്രെയിനിൻ്റെ കപ്പാസിറ്റി കുറച്ചുകൂടെ കൂടുന്നുണ്ട്. ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ പോലും പ്രത്യേകിച്ച് ഒരു എക്സസൈസോ അല്ലെങ്കിൽ ഒരു സെഡൻഡറി ലൈഫ് തന്നെയാണ്, മിക്കവാറും ഗാഡ്ജറ്റ്സിലൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അവർക്കാണെങ്കിൽ പോലും ഈ പഠിക്കുന്ന പ്രായത്തിൽ ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റെങ്കിലും നടക്കുകയാണെങ്കിൽ, രാവിലെയോ വൈകിട്ടോ ഒക്കെ നടക്കാൻ അനുവദിക്കുകയാണെങ്കിൽ അതിലൂടെ അവർക്ക് ആ ഒരു ബ്രെയിൻ കപ്പാസിറ്റി കൂടുന്നുണ്ട്. അവർക്ക് നല്ലപോലെ ഓർമ്മശക്തി, അവർക്ക് പഠിക്കാനും മറ്റ് പല ആക്ടിവിറ്റീസിനും കുറച്ചുകൂടെ മുൻപിലോട്ട് വരുന്നത് കാണാം. പിന്നെ നമുക്ക് സ്ട്രോക്ക് അല്ലെങ്കിൽ പക്ഷാഘാതം പോലെയുള്ള കണ്ടീഷൻസ് ഒക്കെ ഈ ഒരു നടക്കാൻ പോകുന്നത് വഴി നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നത് വഴി നമുക്ക് പൂർണ്ണമായിട്ടും മാറുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പം ഈ വക കണ്ടീഷൻസൊക്കെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് കൃത്യമായൊരു നല്ലൊരു വ്യായാമമാണ് ഇങ്ങനെ രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ എണീറ്റിട്ട് കുറച്ച് നേരമെങ്കിലും നടക്കാൻ പോകുന്നത്. ഇനി മൂന്നാമതായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഉറക്കമില്ലായ്മ ഒരുപാട് പേരുടെ പ്രശ്നമാണ്. ഉറക്കമില്ലായ്മ, അതുപോലെ തന്നെ കൂർക്കം വലി, സ്ലീപ്പ് ആപ്നിയ. സ്ലീപ്പ് ആപ്നിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂർക്കം വലിയൊക്കെയുള്ള ആൾക്കാരിൽ, അമിതവണ്ണമുള്ള ആൾക്കാരിൽ മെയിനായിട്ട് അവർക്കെന്ന് പറഞ്ഞാൽ കിടന്നുറങ്ങുന്ന സമയത്ത് അവർ ആ റെസ്പിറേറ്ററി പാത്വേ അടഞ്ഞു പോവുകയും ശ്വാസം കിട്ടാതെ വരും. അപ്പോൾ അവർ ഉറക്കത്തിൽ ഞെട്ടി എണീക്കുന്നു, ബ്രേത്ത് എടുക്കുന്നു, പിന്നെ അവർ ഉറക്കത്തിലേക്ക് പോകും, അതിൻ്റെ ഇടയിൽ വീണ്ടും ശ്വാസം കിട്ടാതെ ബുദ്ധിമുട്ട് വരുന്നു. കാരണം അവരുടെ കഴുത്തിലൊക്കെ ഒരുപാട് ഫാറ്റൊക്കെ ഡിപ്പോസിഷൻ വരുന്നത് കൊണ്ട് ആ മസിൽസൊക്കെ ഒരു സാഗ് ചെയ്ത് ഒരു എയർ പാത്വേ അടഞ്ഞു പോകുന്നത് കൊണ്ടാണ്. അപ്പം ഇങ്ങനെ അമിതവണ്ണവും അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് കൃത്യമായിട്ടൊരു വ്യായാമം, അതും നടക്കാനൊക്കെ പോകുന്ന എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന വ്യായാമം ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ ഈ ബുദ്ധിമുട്ടുകളൊക്കെ കുറയും. അതുപോലെ തന്നെ കൃത്യമായിട്ട് ഉറക്കം കിട്ടുന്നതും കാണാം. ഈ ഉറക്കമില്ലായ്മ വരുന്ന കേസസിലൊക്കെ നമ്മൾ ഡോക്ടേഴ്സ് പറയുന്ന ഒരു കാര്യമാണ്, വൈകുന്നേരം കുറച്ചു നേരം നടക്കാൻ പോകുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വ്യായാമം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പോലെ ഉറക്കം കിട്ടും. കാരണം നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി അല്ലെങ്കിൽ ശരീരം ആയാസപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ക്ഷീണം കൊണ്ട് നമുക്ക് കൃത്യമായൊരു ഉറക്കം കിട്ടും. അപ്പം നമ്മുടെ ഉറക്കം കറക്റ്റ് ആണെങ്കിൽ നമുക്ക് പല ലൈഫ് സ്റ്റൈൽ ഡിസീസ് നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും. നമുക്ക് കൃത്യമായിട്ടൊരു ഉറക്കം ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന നീർക്കെട്ട് ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും. അപ്പം നീർക്കെട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ സന്ധികൾക്കും അല്ലെങ്കിൽ നമുക്ക് ഫാറ്റി ലിവർ പോലെയുള്ള ഒരു കണ്ടീഷൻസിലാണെങ്കിൽ ലിവറിൽ ഉണ്ടാകുന്നതൊക്കെ നീർക്കെട്ടാണ്. അപ്പം മറ്റു പല കണ്ടീഷൻസിലും ഇപ്പോൾ പി സി ഒ ഡി പോലുള്ള ഒരു കേസിലാണെങ്കിൽ കൃത്യമായ ഉറക്കം ഉണ്ടെങ്കിൽ നമുക്ക് ഓവറിൽ ഉണ്ടാകുന്ന നീർക്കെട്ട് കുറയ്ക്കാൻ പറ്റും. അപ്പം കൃത്യമായ ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട് ചിട്ടയോടുകൂടി നമുക്ക് നടക്കാൻ പോകുന്നതും നമുക്ക് ഒരു സഹായിക്കുന്നുണ്ട്. നമ്മുടെ ശരീരഭാരം ഐഡിയൽ ആക്കി നിർത്താൻ പറ്റും. നമ്മുടെ ബി എം ഐ അനുസരിച്ചിട്ട്, അതായത് നമ്മുടെ ഉയരത്തിനനുസരിച്ച് നമ്മുടെ ബോഡി വെയിറ്റ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണം. എത്രയാണോ നമ്മുടെ ഹൈറ്റ് അതിൽ നിന്ന് നൂറ് കുറയ്ക്കുന്നതായിരിക്കണം നമ്മുടെ വെയിറ്റ്. ഇപ്പം നൂറ്റി എഴുപത്തി മൂന്നാണ് നിങ്ങളുടെ ഉയരമെങ്കിൽ, നൂറ്റി എഴുപത്തി മൂന്ന് സെൻറ്റിമീറ്റർ ആണ് നിങ്ങളുടെ ഉയരമെങ്കിൽ നിങ്ങളുടെ ശരീരഭാരം എന്ന് പറഞ്ഞാൽ എഴുപത്തി മൂന്ന് കിലോ ഒക്കെ ആയിരിക്കണം. അപ്പം ആ ഒരു ലെവലിൽ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു വ്യായാമം നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇത് അഞ്ചാമത്തെ ഗുണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് നടത്താൻ വേണ്ടി ഈ ഒരു വ്യായാമം നമ്മളെ സഹായിക്കുന്നുണ്ട്. നമ്മൾ ഈ നടക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ എല്ലാ മസിലുകളും ജോയിൻസ് ഒക്കെ മിക്കവാറും പ്രവർത്തിക്കുകയാണ്. അപ്പം അതുവഴി നമ്മുടെ ഹാർട്ടിൻ്റെ പമ്പിങ് കുറച്ചുകൂടെ കറക്റ്റ് ആവും. ഹാർട്ടിൻ്റെ പമ്പിങ് കറക്റ്റ് ആവുന്നത് വഴി നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങൾക്കും കൃത്യമായൊരു ബ്ലഡ് സർക്കുലേഷൻ കിട്ടും. ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ആവുന്നത് വഴി നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങൾക്കും വേണ്ട ഊർജ്ജം എത്തുന്നുണ്ട്. അപ്പം അവരുടെ പ്രവർത്തനം കൃത്യമായി നടക്കുന്നുണ്ട്. നമ്മുടെ കോശങ്ങളുണ്ടാകുന്ന വേസ്റ്റ് മെറ്റീരിയൽ എല്ലാം പുറത്തേക്ക് പുറന്തള്ളാനും സഹായിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ബോഡി ഒരു ക്ലീൻ ആക്കി നിർത്താനും, ഇപ്പം ഇറഗുലർ ഹാർട്ട് ബീറ്റ്സോ അങ്ങനത്തെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിലും കൃത്യമായൊരു വ്യായാമം ഉണ്ട്. അതിന് നടക്കാനൊക്കെ രാവിലെയോ വൈകിട്ടോ ഒക്കെ പോവുകയാണെങ്കിൽ ഈ വക പ്രശ്നങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് മാറുന്നത് കാണാം. ഇനി അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലങ്സിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടും നമുക്ക്, അതായത് നമ്മുടെ ശ്വാസകോശത്തിൻ്റെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് ഈ നടത്തം സഹായിക്കുന്നുണ്ട്. നമ്മുടെ ശ്വാസകോശത്തിൻ്റെ കപ്പാസിറ്റി കൂടുന്നുണ്ട്. അതായത് ഇപ്പം ഒരുപാട് പേർക്ക് ഇങ്ങനെ അലർജി, ആസ്മ പോലെയുള്ള കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് മാറാൻ അല്ലെങ്കിൽ ഒരു പരിധി വരെ അത് കുറയ്ക്കാനും നമ്മുടെ ലങ്ങിൻ്റെ കപ്പാസിറ്റി കൂടും. അതായത് ധാരാളം ഓക്സിജനെ കൺട്രോൾ ചെയ്ത് പിടിച്ചു നിർത്താനുള്ള ഒരു കപ്പാസിറ്റി നമ്മുടെ ലങ്സിന് കിട്ടുകയും വഴി നമുക്ക് ഈ വക പ്രശ്നങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് മാറുന്നതായിട്ട് കാണാം. ഇനി നമ്മൾ നടക്കാൻ പോകുന്നത് വഴി നമ്മൾ തന്നെ അറിയാതെ കിട്ടുന്ന നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈറ്റമിൻ ഡി ധാരാളമായിട്ട് കിട്ടും. നമ്മൾ നടക്കാൻ പോകുന്ന സമയം ഒരു പകൽ സമയത്ത് കുറച്ചൊരു വെളിച്ചമൊക്കെ വന്ന ശേഷമാണ് നമ്മൾ നടക്കാൻ പോകുന്നത്, നമുക്ക് നല്ലപോലെ വൈറ്റമിൻ ഡി കിട്ടുന്നുണ്ട്. വൈറ്റമിൻ ഡിയുടെ അഭാവം കൊണ്ടാണ് ഇന്ന് ഒരുപാട് പേർക്കും ഈ ഒരു ബുദ്ധിമുട്ടുകൾ, സന്ധികളുടെ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ മൂഡ് സ്വിങ്സ്, മുടി കൊഴിച്ചിൽ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അതായത് വൈറ്റമിൻ ഡി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എത്ര കാൽസ്യം കഴിച്ചാലും അതിന് കൃത്യമായൊരു അബ്സോർപ്ഷൻ നടക്കത്തുള്ളൂ. കൃത്യമായൊരു അബ്സോർപ്ഷൻ നടക്കണമെങ്കിൽ വൈറ്റമിൻ ഡി വേണം. അപ്പോൾ വൈറ്റമിൻ ഡി എന്ന് പറയണമെങ്കിൽ സൂര്യപ്രകാശം നമ്മുടെ സ്കിന്നിൽ തന്നെ വീഴണം. അപ്പം അതുവഴി നമുക്ക് വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ വൈറ്റമിൻ ഡി നമ്മൾ നടക്കാൻ പോകുന്നത് വഴി നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി മറ്റൊരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രോഗപ്രതിരോധ ശേഷി തന്നെ കൂടുന്നുണ്ട്. നമുക്കറിയാം നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നൊരു പാത്വേ എന്ന് പറഞ്ഞാൽ ലിംഫാറ്റിക് പാത്വേ ആണ്. ലിംഫാറ്റിക് പാത്വേ എന്ന് പറഞ്ഞാൽ നമ്മുടെ സർക്കുലേറ്ററി പാത്വേ, നമ്മുടെ ബ്ലഡ് ഇങ്ങനെ ഒരു പമ്പ് വഴി ഒഴുകി പോകുന്നത് പോലെ തന്നെ നമ്മുടെ ബ്ലഡ് വെസൽസ് രക്തക്കുഴൽ വഴി ഒഴുകി പോകുന്നത് പോലെ നമ്മുടെ ശരീരത്തിന് അതിന് പാരലൽ ആയിട്ടുള്ള ഒരു സർക്കുലേറ്ററി സിസ്റ്റമാണ് ലിംഫിന്റെ പാത്വേ എന്ന് പറയുന്നത്. ഈ ലിംഫ് നമ്മുടെ ഹൃദയം ഉള്ളത് കൊണ്ടാണ് നമ്മുടെ ശരീരം മൊത്തം ഈ ഒരു ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റായിട്ട് നടക്കുന്നത്. പക്ഷേ ഈ ലിംഫിന് പമ്പ് ചെയ്യാൻ പ്രത്യേകിച്ച് ഒരു ഓർഗൺ ഇല്ല, അതായത് പ്രത്യേകിച്ച് ഒരു അവയവമില്ല. അപ്പോൾ ഈ ലിംഫിന്റെ മൊത്തമായിട്ടൊരു പമ്പിങ് നടക്കുന്നത് നമ്മുടെ മസിലുകളെല്ലാം സങ്കോചിക്കുകയും അതുപോലെ തന്നെ റിലാക്സ് ചെയ്യുകയും കൺട്രാക്ട് ചെയ്യുകയും ചെയ്യുന്നത് കൊണ്ടാണ്. നമ്മൾ നടക്കാൻ പോകുന്നതൊക്കെ സമയത്ത് നമ്മുടെ എല്ലാ മസിലുകളും ഇങ്ങനെ കൺട്രാക്ട് ചെയ്യുക, റിലാക്സ് ചെയ്യുക, നമ്മുടെ കാലിലൊക്കെ മസിലുകൾ പ്രത്യേകിച്ച് ഇങ്ങനെ കൺട്രാക്ഷനും റിലാക്സേഷനും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ ലിംഫിന്റെ പാത്വേ എപ്പോഴും ക്ലിയർ ആയിട്ട് നടക്കും. അപ്പം ലിംഫിന്റെ പാത്വേ ക്ലിയർ ആവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ലിംഫിന്റെ ഏറ്റവും വലിയ പരിപാടി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും വലിയ ഫംഗ്ഷൻ എന്ന് പറയുന്നത് നമ്മൾക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടുക എന്നുള്ളതാണ്. അതായത് അവർ ശ്വേതരക്താണുക്കളെ പ്രൊഡ്യൂസ് ചെയ്യുകയും അതുവഴി ആൻറ്റിബോഡികളൊക്കെ ഉണ്ടാക്കി നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും സൂക്ഷ്മാണുക്കളൊക്കെ കയറി കഴിഞ്ഞാൽ വേഗം അവരെ അറ്റാക്ക് ചെയ്ത് നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. അപ്പം ലിംഫാറ്റിക് പാത്വേ കറക്റ്റ് ചെയ്യും, അതുവഴി നമുക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടുന്നതായിട്ട് കാണാം. ഇതിനോടൊക്കെ മുകളിലായിട്ട് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ഗുണം എന്ന് പറയുന്നത് നമുക്ക് മാനസികാരോഗ്യം കൂടി മെച്ചപ്പെടുന്നതായി കാണാം. നമ്മൾ രാവിലെയോ വൈകിട്ടോ ഒക്കെ എണീറ്റ് നടക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ മെൻ്റലി കുറച്ചുകൂടെ റിലീഫായിട്ട് ഇരിക്കുന്ന കാണാം, കുറച്ചുകൂടെ സ്ട്രെസ് ഫ്രീ ആയിട്ടിരിക്കുന്ന കാണാം. ഇങ്ങനെ നമ്മൾ സ്ട്രെസ് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഹോർമോൺസ്, എൻഡ്രോഫിൻസ്, അതായത് ഒപ്പിയോയിഡ് ഗ്രൂപ്പിലുള്ള എൻഡ്രോഫിൻസ് എന്ന് പറയുന്ന ഹോർമോൺസ് ഒക്കെ ഉണ്ടാവും. ഈ എൻഡ്രോഫിൻസ് എന്ന് പറഞ്ഞാൽ ഹാപ്പി ഹോർമോൺസ് ആണ്. നമ്മൾ വ്യായാമമൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ഹോർമോൺസ് ആണ്. ഈ ഹോർമോൺസിൻ്റെ ഉൽപ്പാദനം കൂടുമ്പോൾ നമുക്ക് പലതരത്തിലുണ്ടാവുന്ന മൂഡ് ചേഞ്ചസോ അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ഹോർമോണൽ ഇംബാലൻസ് പോലെയുള്ള രോഗങ്ങൾ, ഇപ്പോൾ thyroid, P C O D പോലെയുള്ള കണ്ടീഷൻസ് ഒക്കെ ആണെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് ഓവർകം ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഈ ഒരു നടക്കാൻ പോകുന്നതിൻ്റെ ഗുണങ്ങളാണ്. അതുപോലെ തന്നെ സ്ട്രെസ് ഹോർമോൺസിൻ്റെ പ്രൊഡക്ഷൻ കുറയും. സ്ട്രെസ് ഹോർമോണാണ് കോർട്ടിസോൾ. നമുക്ക് എന്തെങ്കിലും സ്ട്രെസ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് കോർട്ടിസോൾ ഉണ്ടാക്കുകയും അത് നമ്മുടെ ശരീരത്തിൽ മറ്റു പല സ്ട്രെസ് ഉണ്ടാക്കാനും മറ്റു പല ദോഷങ്ങൾ ഉണ്ടാക്കാനും കാരണമാകുന്നുണ്ട്. അപ്പം അതിനൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു നടക്കാൻ പോകുന്നതിലൂടെ തന്നെ നമുക്ക് ഓവർകം ചെയ്യാം. അപ്പം കൃത്യമായിട്ട് ദിവസവും ഒരു ഇരുപത് മുതൽ മുപ്പത് മിനിറ്റെങ്കിലും നിങ്ങൾ നടക്കാൻ പോവുകയാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന ഗുണങ്ങളൊക്കെ നമുക്ക് കിട്ടും. ഇനി നമ്മൾ നടക്കാൻ പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ നടക്കാൻ പോകുന്ന സ്ഥലമായിരിക്കണം. അത് കുറച്ച് കാമായിട്ടുള്ള കുറച്ച് പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കണം. നിരന്ന സ്ഥലത്തൂടി മാക്സിമം നടക്കാൻ വേണ്ടി നോക്കുക. ഈ കുണ്ടും കുഴി അല്ലെങ്കിൽ കല്ലൊക്കെ ഉള്ള സ്ഥലത്തിൽ നിന്നും നിരന്ന സ്ഥലത്തൂടി പോകാൻ വേണ്ടി മാക്സിമം നോക്കുക. ഇനി അതോടൊപ്പം തന്നെ നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ താടിയും നമ്മുടെ ഷോൾഡറൊക്കെ നിവർത്തി പിടിച്ച് നടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൂനി നടക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അത് നടക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ ഇറുകിയ ഡ്രസ്സുകൾ ധരിക്കാതിരിക്കുക. നമുക്ക് അതുപോലെ തന്നെ നമ്മുടെ പാദരക്ഷകൾ അല്ലെങ്കിൽ ഷൂസൊക്കെ നമുക്ക് കംഫർട്ട് ആവുന്ന രീതിയിൽ തന്നെ നടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആ നടക്കുന്ന പാത്വേ ഒന്ന് മാറ്റുകയാണെങ്കിൽ അല്ലെങ്കിൽ കുറച്ചും കൂടി പ്രകൃതിയോട് ഇണങ്ങിയ സ്ഥലത്തൂടി നടക്കുകയാണെങ്കിൽ നമുക്ക് ഈ എക്സസൈസ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ചുകൂടെ വിനോദമായിട്ട് എടുക്കാനും പറ്റും. അതോടൊപ്പം തന്നെ നമ്മൾ ആൾക്കാർ നട പല ആൾക്കാരും നടക്കാൻ പോകുമ്പം ഭയങ്കര ലേസി ആയിട്ട് ആയിരിക്കും നടക്കുക. അത് ഭയങ്കര മടി പിടിച്ച് അല്ലെങ്കിൽ ഒരുപാട് സംസാരിച്ചൊക്കെ നടക്കുന്നതായിരിക്കും. അതിലും ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ നല്ല കൈവീശി അല്ലെങ്കിൽ ഒരുപാട് എക്സേർഷൻ ഇട്ടിട്ട് വേണം നടക്കാൻ. എങ്കിൽ മാത്രമേ ഈ എക്സ്ട്രാ വരുന്ന ഫാറ്റൊക്കെ ബേൺ ചെയ്യാൻ പോവുകയുള്ളൂ. അതുപോലെ നടക്കാൻ പോകുന്നതിന് മുമ്പ് നിങ്ങൾക്കൊരു ഗ്രീൻ ടീ അല്ലെങ്കിൽ ഒരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് പോകാം. കാരണം അത് കുടിക്കുന്ന സമയത്ത് നമ്മുടെ മെറ്റബോളിക് റേറ്റ് കുറച്ചുകൂടെ ഫാസ്റ്റർ ആവുകയും ഒരുപാട് ഫാറ്റൊക്കെ ബേൺ ചെയ്ത് പോവുകയും അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ബോഡീനെ പെർഫെക്റ്റ് ആയിട്ട് നിർത്താൻ പറ്റും. ഇനി ഒരുപാട് പേരുടെ സംശയമാണ്, നമ്മൾ നടക്കാൻ പോകുന്നത് രാവിലെയാണോ നല്ലത് അതല്ലെങ്കിൽ വൈകിട്ടാണോ നല്ലതെന്ന്. അപ്പം ഏറ്റവും കൂടുതലായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ എന്ന് പറയുന്നത് രാവിലെ നടക്കാൻ പോകുന്നത്. പക്ഷെ രാവിലെ നടക്കാൻ പോകുന്നതിനും വൈകിട്ട് നടക്കാൻ പോകുന്നതിനും അതിൻ്റേതായ ഗുണങ്ങളുണ്ട്. രാവിലെയാണ് നമ്മൾ പോകുന്നതെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ രാവിലെ എണീക്കും, കുറച്ചുകൂടെ ഫ്രഷ് ആയിട്ട് എണീക്കുന്നു, നമുക്ക് നടക്കണം എന്നുള്ളൊരു കാര്യത്തിലോട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നു. പിന്നെ നമ്മൾ സ്കൂളിൽ പോകുക അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവരാണെങ്കിലും പഠിക്കുന്നവരായിക്കോട്ടെ, ആ ഒരു ദിവസം ഫുൾ എനർജറ്റിക് ആയിട്ടിരിക്കാൻ പറ്റും. നമ്മുടെ കോൺസെൻട്രേഷൻ കുറച്ചുകൂടെ കൂടുതലായിട്ടിരിക്കും.
നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മൾ വൈകിട്ടാണ് പോകാൻ വിചാരിച്ചിരിക്കുന്നതെങ്കിൽ ചില കാരണങ്ങൾ പറഞ്ഞ് ചിലപ്പോൾ നമ്മൾ വല്ല ഒഴിവ് കഴിവുകൾ കണ്ടുപിടിക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ രാവിലത്തെ ക്ഷീണം കാരണം വൈകുന്നേരം ചിലപ്പോൾ അത് മാറ്റി വയ്ക്കപ്പെടും. അപ്പം അങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഏറ്റവും നല്ലത് രാവിലെ നടക്കാൻ പോകുന്നതെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ വൈകിട്ടാണ് നടക്കാൻ പോകുന്നതെങ്കിൽ നമുക്ക് അന്നത്തെ ഒരു ദിവസം ഫുൾ ഇരുന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ഫുൾ ഒരേ സ്ട്രെച്ചിലിരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് ഒരു നടക്കാൻ പോകുക അല്ലെങ്കിൽ വ്യായാമം ചെയ്യുന്നത് വഴി അവർക്ക് ആ ഒരു സ്ട്രെസ് റിലീഫ് ചെയ്യുന്നത് കാണാം. അതുപോലെ നല്ല ഉറക്കം കിട്ടുക എന്നുള്ളതാണ്. അടുത്ത ദിവസം കുറച്ചുകൂടെ ഫ്രഷ് ആയിട്ട് എണീക്കാനും പറ്റും. അപ്പം രണ്ടിനും അതിൻ്റേതായ ഗുണങ്ങളും ഉണ്ട്. അപ്പം നിങ്ങൾ നടക്കാൻ പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്ത് വ്യായാമം ചെയ്യുകയാണെങ്കിലും എപ്പോഴും ഒരു ഡോക്ടറോടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കൺസൾട്ടേഷൻ ആയിട്ടുള്ള ട്രെയിനറോടോ ചോദിച്ച് കൃത്യമായി നമ്മുടെ ബോഡി ഹെൽത്ത് ചെക്കപ്പ് ഒക്കെ കൃത്യമായി നടത്തി നമുക്ക് ഈ വ്യായാമമൊക്കെ അനുയോജ്യമാണോ എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രം കൃത്യമായിട്ട് വ്യായാമം ചെയ്യാം. കൃത്യമായൊരു വ്യായാമം അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടൊരു ഭക്ഷണ രീതി ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ ജീവിതശൈലി രോഗങ്ങളൊന്നും നമ്മളെ പിടിപെടാതെ നമ്മുടെ ശരീരത്തിനെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്താൻ പറ്റും. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒരു അഞ്ച് ദിവസമെങ്കിലും ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ നടക്കാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വ്യായാമത്തിനായിട്ട് സമയം മാറ്റി വെക്കുക. ഇനി മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.